വേണു അനാമികയെ കോൾ ചെയ്ത് പറയുകയാണ്, എത്രയും പെട്ടെന്ന് മോൾ എനിക്ക് ഒരു കോടി അറേഞ്ച് ചെയ്ത് തരണം, ഇല്ലെങ്കിൽ നമ്മുടെ വീട് ജപ്തിയാവും മോളെ. അതോടെ കാര്യങ്ങളൊക്കെ ഒരവസാനത്തിലെത്തും. അനന്തപുരിക്കാരുടെ മുന്നില് നാണം കെടാൻ പോകുന്നത് ഞാൻ മാത്രമായിരിക്കില്ല, മോള് തന്നെ ആയിരിക്കും എന്ന് വേണു പറയുമ്പോ, ഇത്ര പെട്ടെന്ന് ഒരു കോടി രൂപ ഞാൻ എവിടുന്ന് കണ്ടെത്താനാ അച്ഛാ? എന്തായാലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ അനാമിക ഫോൺ വയ്ക്കുന്നുണ്ട്. ഒരു കോടിയൊക്കെ ഞാനിപ്പോ എങ്ങനെ ഉണ്ടാക്കാനാ? വീട് ജപ്തിയാകുന്ന ലക്ഷണമാ കാണുന്നത്. ഞാൻ വെറും പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണെന്ന് അനിയുടെ വീട്ടുകാരറിയാൻ പോവാണ്. ഇത്രയും നാൾ ഞാൻ പണക്കാരിയായാണല്ലോ ഇവിടെ ജീവിച്ചത്, ഇവരൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. അതൊക്കെ ഉടനെ തകരാൻ പോവാണ്. ഇനി എന്തു ചെയ്യുമെന്ന് അറിയില്ല എന്നാലോചിച്ച് നിൽക്കുവാണ് അനാമിക. ആ സമയത്താണ് ആദർശ് ഓഫീസിൽ നിന്നും രണ്ടു മാലയുമായി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അമ്മ ഇത് കണ്ടോ? ലേറ്റസ്റ്റായി ജ്വല്ലറിയിൽ കൊണ്ടുവച്ചതാണ്. അമ്മായി അമ്മയും മരുമകളും ഒന്നായ സ്ഥിതിക്ക് ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തരണമല്ലോ. നിങ്ങൾ രണ്ടുപേരും ഒന്നായതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. അതുകൊണ്ട് അമ്മയ്ക്ക് ഞാൻ ഒരുപോലുള്ള ഡിസൈനിലുള്ള നെക്ലേസാ കൊണ്ടുവന്നിരിക്കുന്നത്, അതുപോലെ തന്നെ നയനക്കും കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ ആദർശ് അതവർക്ക് കൊടുക്കുവാണ്. ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു ആദർശേട്ടാ, അമ്മയ്ക്ക് മാത്രമായിട്ട് വാങ്ങിയാ പോരായിരുന്നോ? എനിക്കിതിന്റെ ആവശ്യമൊന്നുമില്ല, ഇത് തിരിച്ച് ജ്വല്ലറിയിൽ തന്നെ വച്ചേക്ക് എന്ന് പറയുവാണ് നയന. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്റെ മോൻ ആദ്യമായിട്ടല്ലേ രണ്ടുപേർക്കും കൂടി ഒരേ സമ്മാനം തരുന്നത്? അത് വേണ്ടാന്ന് പറയുന്നത് ശരിയാണോ? മോൾക്കിത് വേണ്ടെങ്കിലേ അമ്മയ്ക്ക് ഇത് ആവശ്യമില്ല. എടാ ആദർശേ, നീ ഇത് രണ്ടും കൂടി ജ്വല്ലറിയിൽ തിരിച്ചു കൊണ്ടുവച്ചേക്ക് എന്ന് പറയുവാണ് ദേവയാനി. അയ്യോ അമ്മേ, ഞാൻ കാരണം അമ്മ ആദർശേട്ടന്റെ സമ്മാനം വേണ്ടാന്ന് വെക്കണ്ട, ഞാനിത് വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞ നയന അതിന്നൊരു മാല എടുക്കുന്നുണ്ട്. അത് കണ്ട് ദേവയാനി മറ്റേ മാല കയ്യിലെടുത്ത് നോക്കുവാണ്. രണ്ടുപേരെയും ഇതിട്ട് കാണാൻ എന്തൊരു ഭംഗിയാണ്. അമ്മായിയമ്മയും മരുമകളും ഇതുപോലെ വേറെ കാണില്ല, കണ്ണു വെക്കാൻ ചാൻസ് ഉണ്ട് എന്ന് പുകഴ്ത്തി പറയുവാണ് ആദർശ്. അതൊക്കെ കണ്ടുകൊണ്ട് ജാനകിയും അനാമികയും മുന്നോട്ട് വരുന്നുണ്ട്. ഈ വീട്ടില് ഏട്ടത്തിയും നയനയും മാത്രമല്ല അമ്മായിയമ്മയും മരുമകളുമായിട്ടുള്ളത്. ഞാനും എന്റെ അനാമിക മോളും നിൽക്കുന്നത് നീ കണ്ടില്ലേ ആദർശേ? അങ്ങനെയുള്ളപ്പോഴാണ് അവൻ അമ്മയ്ക്കും ഭാര്യയ്ക്കും മാത്രമായിട്ട് ഗോൾഡ് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നേ. ഇത് ഞാൻ മുത്തശ്ശനോട് പറയുന്നുണ്ട്, കമ്പനി നിനക്ക് നോക്കാൻ ഏൽപ്പിച്ചതേ അവിടുത്തെ കാര്യങ്ങള് വൃത്തിയായിട്ട് ചെയ്യാനാ, അല്ലാതെ അവിടെയുള്ള സ്വർണ്ണമൊക്കെ എടുത്ത് അമ്മയ്ക്കും ഭാര്യയ്ക്കും കൊടുക്കാനല്ല.
എന്ന് പറഞ്ഞ് ജാനകി ദേഷ്യപ്പെടുന്നുണ്ട്. ചെറിയമ്മയ്ക്ക് ഇപ്പൊ എന്താ പ്രോബ്ലം? ഞാൻ രണ്ട് മാല ജ്വല്ലറിന്ന് എടുത്തു. അത് എന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും കൊടുക്കാനാണ്. അത് ഇത്ര വലിയ തെറ്റാണോ? അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിലേ ഞാൻ ഇതിന്റെ ഇരട്ടി പണിയാ ആ കമ്പനിക്ക് വേണ്ടി ചെയ്തോണ്ടിരിക്കുന്നേ എന്ന് പറയുവാണ് ആദർശ്. അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല ആദർശേ. എനിക്കും എന്റെ മരുമകൾക്കും ഇതുപോലുള്ള നെക്ലേസ് കിട്ടിയിരിക്കണം. ഇല്ലെങ്കിലേ ഈ കുടുംബത്ത് വലിയൊരു ഭൂകമ്പം ഉണ്ടാക്കാൻ തന്നെയാണ് എന്റെ ഉദ്ദേശം. ഈ ജാനകി ആരാണെന്ന് നീയൊക്കെ അറിയാൻ പോകുന്നതേയുള്ളൂ എന്നൊക്കെ അവര് പറയുകയാണ്. ജാനകി, എന്താ നിന്റെ പ്രശ്നം? ആദർശ് മോൻ എനിക്കും നയനമോൾക്കും കൂടി രണ്ട് മാല തന്നതാണോ? കമ്പനിയിലെ മൊത്തം ഉത്തരവാദിത്തവും എന്റെ മോന്റെ തലയിലാണ്, അത് നീ മറന്നോ? അതുമല്ല, കമ്പനിയിലെ എം ഡി ആദർശ് മോനാണ്. അപ്പോ അതിനുള്ള അവകാശമൊക്കെ എന്റെ മോനുണ്ട്. നീയും അനാമികയും ഇതുപോലുള്ള ഗോൾഡ് വേണമെങ്കിലേ നിന്റെ ഭർത്താക്കന്മാരുണ്ടല്ലോ, അവരോട് പോയി പറയ്. നിന്റെ ഭർത്താവിന് കമ്പനി നോക്കാൻ ഏൽപ്പിച്ചിട്ട് അയാൾ ആ പരിസരത്ത് പോലും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ അനിയുടെ കാര്യം, അവൻ ഏതു നേരവും കവിത എഴുത്തുമായി നടക്കുവല്ലേ? അപ്പോ ഇതുപോലുള്ള ഗോൾഡൊക്കെ വാങ്ങിത്തരാൻ അവർക്ക് പറ്റില്ല എന്നുവെച്ച് എന്റെ മോൻ ഇത് ചെയ്യുന്നതില് നിനക്കെന്താ പ്രശ്നം? ആവശ്യമില്ലാതെ ഒരു കുടുംബ പ്രശ്നം ഉണ്ടാക്കാനാണ് നിന്റെ പുറപ്പാടെങ്കിൽ ഈ ദേവയാനിയും വെറുതെ ഇരിക്കാൻ പോകുന്നില്ല ജാനകി എന്നൊക്കെ പറയുവാണ് ദേവയാനി. അത് കേട്ട് ദേഷ്യം വന്ന ജാനകി, എനിക്കും എന്റെ മരുമോൾക്കും കിട്ടാത്ത മാല അവര് രണ്ടുപേരും അങ്ങനെ ഇടാൻ പാടില്ല, ഈ രാത്രി തന്നെ അത് മോഷ്ടിക്കാൻ തീരുമാനിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം അനാമികയും തന്റെ വീട്ടുകാരെ ജപ്തിയിൽ നിന്നും ഒഴിവാക്കാനായി അത് മോഷ്ടിക്കാൻ തീരുമാനിക്കുവാണ്. ഈ മാല അമ്മയുടെ കയ്യിൽ തന്നെ വെച്ചാ മതി, ഞാൻ ആവശ്യം വരുമ്പോ അമ്മയോട് വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞ നയന തനിക്ക് വാങ്ങിയ മാല ദേവയാനിയുടെ കയ്യിൽ കൊടുത്തിട്ട് പോവാണ്. ദേവയാനി അത് തന്റെ മാലയോടൊപ്പം സൂക്ഷിക്കാനായി റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്റെ മരുമകൾക്കൊപ്പം ഈ മാലയുമിട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോവാനുണ്ട്, എന്നിട്ട് മതി മാല ലോക്കറിലൊക്കെ കൊണ്ടുവയ്ക്കുന്നത് എന്ന് തീരുമാനിച്ച രേവതി ആ മാല അലമാരയിൽ വയ്ക്കുവാണ്. ആ സമയം ജാനകി ആരുമില്ലെന്ന് വിചാരിച്ച് ദേവയാനിയുടെ മുറിയിലേക്ക് കടന്നു വരുന്നുണ്ട്. അലമാരയിൽ വച്ചിരിക്കുന്ന മാല തന്റെ സാരിയിൽ പൊതിഞ്ഞ് എടുത്തോണ്ട് ഓടുവാണ് ജാനകി. അതൊക്കെ ആ സമയം മോഷ്ടിക്കാൻ വന്ന അനാമിക കാണുന്നുണ്ടായിരുന്നു. അനിയുടെ അമ്മ ഇത്രയും വലിയ കള്ളിയായിരുന്നോ? ഞാൻ മോഷ്ടിക്കാൻ നിന്ന മാലകളാ അവരെടുത്തോണ്ട് പോകുന്നേ. വല്യമ്മയെയും ആ നയനയെയും തോൽപ്പിക്കാനായിരിക്കും അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിന്നൊരു മാല എനിക്ക് തരുമായിരിക്കും, എങ്കിലും രണ്ടു മാലയും എനിക്ക് കിട്ടേണ്ടതായിരുന്നില്ലേ? ആ തള്ള അതൊക്കെ ഇല്ലാതാക്കി എന്ന് പറഞ്ഞ് നിൽക്കുവാണ് അനാമിക.
പിന്നീട് ജാനകി അനാമികയുടെ മുറിയിലേക്ക് സന്തോഷത്തോടെ വരുവാണ്. ആദർശ് ഏടത്തിക്കും ആ നയനക്കും ഒരുപോലുള്ള മാല കൊടുത്തത് മോൾക്ക് സങ്കടായല്ലേ? അത് ഈ അമ്മ മനസ്സിലാക്കിയിട്ടുണ്ട്. മോള് സങ്കടപ്പെടാതിരിക്ക്. ദേ രണ്ടു മാലയും ഞാൻ മോഷ്ടിച്ചോണ്ട് വന്നിരിക്കുവാണ്. അവരത് ഒരിക്കലും ധരിക്കാൻ പോകുന്നില്ല. ഞാനത് എടുത്തോണ്ട് വന്നിരിക്കുവല്ലേ. എനിക്ക് മറ്റുള്ളവരുടെ സാധനങ്ങൾ മോഷ്ടിക്കാൻ ഒരു താല്പര്യം ഉണ്ടായിട്ടല്ല. എന്നാ എന്റെ മരുമോളുടെ സങ്കടം ഞാനല്ലേ കാണേണ്ടത്. മൂർത്തി ജ്വല്ലറിയിലെ സ്വർണം അത് അത് അവളുമാർക്ക് മാത്രം അനുഭവിക്കാനുള്ളതല്ല, എനിക്കെന്റെ മരുമോൾക്കും അവകാശപ്പെട്ടത് തന്നെയാണ്. അപ്പോ ഇത് മോഷ്ടിച്ച മുതലാവില്ല മോളെ. എന്റെ അനാമിക മോളും ഞാനുമാണ് ഈ സ്വർണം ഇട്ടോണ്ട് നടക്കേണ്ടത്. മോളിത് ആരും കാണാതെ സൂക്ഷിക്ക്. പിന്നെ ഇത് ധരിക്കുമ്പോ ഇവിടുള്ളവരെ കാണാൻ പാടില്ല. കണ്ണിൽ പെടാതെ വേണം മോളിത് ധരിച്ചോണ്ട് പോവാൻ എന്നൊക്കെ ജാനകി പറയുമ്പോ എനിക്കൊരുപാട് സന്തോഷായി അമ്മേ. എന്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കുന്ന ഒരാളെങ്കിലും ഈ വീട്ടിലുണ്ടല്ലോ. എന്റെ ഭർത്താവിന്റെ കാര്യമാണെങ്കിൽ അത് വിട്ടേക്കാം, പക്ഷേ അമ്മയെങ്കിലും എന്റെ മനസ്സറിഞ്ഞല്ലോ, എനിക്കത് മതി എന്ന് പറഞ്ഞ് ജാനകിയെ ചേർത്ത് പിടിക്കുവാണ് അനാമിക. ജാനകി ആ മുറിയിൽ നിന്നും പോയതിനു ശേഷം അനാമികയെ രേവതി കോൾ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയായി മോളെ കാര്യങ്ങള്? അച്ഛൻ പറഞ്ഞത് കിട്ടിയോ? ഒരു കോടി കിട്ടിയില്ലേ എന്ന് രേവതി ചോദിക്കുമ്പോ ഒരു കോടി കിട്ടേണ്ടതായിരുന്നു അമ്മേ, പക്ഷേ തലനാരേക്ക അത് നഷ്ടപ്പെട്ടു പോയത്. അനിയുടെ അമ്മ അതൊക്കെ നശിപ്പിച്ചു. ഇപ്പോ അമ്പത് ലക്ഷത്തിന്റെ ഒരു മാല കിട്ടിയിട്ടുണ്ട് എന്ന് പറയുവാണ് അനാമിക. അതിനുശേഷം ആദർശ് രണ്ടു മാല കൊണ്ടുവന്നതും ജാനകി അത് മോഷ്ടിച്ചതൊക്കെ രേവതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാലും ആ ജാനകി എന്ന് പറയുന്നവള് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല മോളെ. മോൾ അവിടെ കാലെടുത്ത് വെച്ചതിന്റെ ഗുണം ജാനകിയിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അമ്പത് ലക്ഷത്തിന്റെ മാലയല്ലേ, മോളത് നാളെ തന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരണം. അത്രയെങ്കിലും ലോൺ അടച്ചു തീർക്കാലോ. ബാക്കി കാര്യങ്ങള് എങ്ങനെയെങ്കിലും നോക്കാം എന്ന് പറഞ്ഞ രേവതി കോൾ കട്ട് ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസം ദേവയാനി അമ്പലത്തിലേക്ക് പോവാനായി റെഡിയാവുകയാണ്. ഇന്ന് ഞാനും എന്റെ മോളും ആദർശ് വാങ്ങിത്തന്ന മാലയിട്ടായിരിക്കണം ക്ഷേത്രത്തിലേക്ക് പോകുന്നത് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദേവയാനി ഷെൽഫിനകത്ത് വന്ന് നോക്കുന്നുണ്ട്. പക്ഷെ അവിടെ മാല കാണാനില്ല. അയ്യോ, ഞാൻ ഇവിടെ തന്നെയാ വെച്ചത്, പിന്നെ അത് എവിടെ പോയി? നയനമോൾ എടുത്തിട്ടുണ്ടാവോ എന്ന് ചോദിച്ച് ദേവയാനി വന്നപ്പോ ഞാനത് കണ്ടിട്ട് പോലും ഇല്ലമ്മേ എന്ന് നയന പറയുകയാണ്. രണ്ട് മാലയ്ക്കും കൂടി ഏകദേശം ഒരു കോടിയോളം വില വരും അമ്മേ. അതൊക്കെ നന്നായി സൂക്ഷിക്കേണ്ടതല്ലേ? ഈ വീട്ടിൽ നിന്ന് അതെങ്ങോട്ടും പോയിട്ടുണ്ടാവില്ല. എനിക്കാ ജലജ അപ്പച്ചിയാണ് സംശയം, അത് അവരടിച്ചു മാറ്റിയിട്ടുണ്ടാവും എന്ന് പറയുവാണ് ആദർശ്. എന്നാൽ അത് കേട്ടോണ്ട് ജലജ അങ്ങോട്ട് വരുവാണ്. വായി തോന്നിയത് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് നിന്റെ അമ്മയുടെയും ഭാര്യയുടെയും സ്വർണമാല കക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ നിന്റെ ഭാര്യയെ തന്നെ നന്നായി ചോദ്യം ചെയ്യ്, അപ്പോ അറിയാം ആരാ എടുത്തേന്ന്. അങ്ങനെ പറഞ്ഞ് ജലജ ആദർശിനോട് ദേഷ്യപ്പെടുവാണ്. എന്റെ മാല ഞാൻ എന്തിനാ അപ്പച്ചി മോഷ്ടിച്ചോണ്ട് പോകുന്നേ? സെയിം ഡിസൈനിലുള്ള രണ്ട് മാലകളാ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നേ.
അത് തിരിച്ചു കിട്ടിയാ മതിയായിരുന്നു ഈശ്വര, ഇനി എന്ത് ചെയ്യും ആദർശേട്ടാ എന്നൊക്കെ നയന ചോദിക്കുവാണ്. എനിക്കറിയില്ല നയനെ, അപ്പച്ചിയല്ലാതെ ഈ വീട്ടിൽ പിന്നെ ആർക്കാ ഈ മോഷണ സ്വഭാവം ഉള്ളത് എന്നൊക്കെ ആദർശ് പറയുന്ന സമയത്ത് അനാമിക അതിലൂടെ പോവുകയാണ്. അനാമിക ജാനകി കൊടുത്ത മാല കഴുത്തിലിട്ട് അത് സാരി കൊണ്ട് മറിച്ച് തന്റെ വീട്ടിലേക്ക് പോകാനായി നിൽക്കുവാണ്. അല്ല അനാമിക മോളെ, നീ എന്താ കഴുത്തിലെന്തോ മറച്ചു പിടിക്കുന്നേ? എന്താ അത്, ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ദേവയാനി അടുത്തേക്ക് വരുവാണ്. അയ്യോ വല്യമ്മേ, അതൊന്നുമില്ല, ചെറിയൊരു കഴുത്ത് വേദന, അതാ ഞാൻ മറച്ചു പിടിച്ചിരിക്കുന്നേ, ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അനാമിക നടക്കുവാണ്. എന്നാ പെട്ടെന്ന് അനാമികയുടെ കഴുത്തിലിട്ടിട്ടുള്ള ആ മാല ഒരു നിലത്തേക്ക് വീഴുന്നുണ്ട്. അത് ദേവയാനിയും നയനയൊക്കെ കണ്ടോണ്ട് വരുവാണ്. ഇതാ മോനെ, എന്റെ കാണാതായ മാല, ഇതെടുത്തത് ഇവളായിരുന്നോ? എടി മറ്റേ മാല എവിടെ എന്ന് ദേവയാനി ചോദിക്കുവാണ്. എന്നാൽ ഇതിനു പിന്നിൽ താനാണെന്ന കാര്യം പറഞ്ഞു കൊടുക്കരുതെന്ന് ജാനകി കണ്ണുരുട്ടി അനാമികയോട് ആക്ഷൻ കാണിക്കുന്നുണ്ട്. എടി, എന്റെ മാല മോഷ്ടിച്ചതും പോരാ, എന്നിട്ടൊന്നും അറിയാത്തവളെ പോലെ നിൽക്കുന്നോ? സത്യം പറയാനല്ലേ പറഞ്ഞത്? എന്റെ മറ്റേ മാല എവിടെ? അതെവിടെ കൊണ്ടുപോയിട്ടാ നീ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നേ എന്ന് ചോദിച്ച് ദേവയാനി അനാമികയെ അടിക്കാനായി കൈ ഓങ്ങുകയാണ്. അയ്യോ വല്ലമ്മേ, എന്നെ അടിക്കരുത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ സത്യം പറയാം. അനിയുടെ അമ്മ എന്നോട് പൊറുക്കണം, എനിക്ക് സത്യം പറയാതെ വേറെ വഴിയില്ല. എനിക്ക് എന്റെ കാര്യമാണ് വലുത്. വല്യമ്മയുടെ മുറിയിൽ കയറി രണ്ടു മാലയെ എടുത്തോണ്ട് പോയത് ഞാനല്ല വല്യമ്മേ, ഈ നിൽക്കുന്ന അനിയുടെ അമ്മയാണ്. ഇവരാ എനിക്ക് മാല കൊണ്ടുവന്ന് തന്നത്. അല്ലാതെ എനിക്കിവരെ പോലെ മോഷ്ടിക്കുന്ന സ്വഭാവമൊന്നുമില്ല വല്യമ്മേ. നിങ്ങളുടെ മറ്റേ മാലയുണ്ടല്ലോ, അത് അനിയുടെ അമ്മയുടെ റൂമിൽ കാണും എന്ന് അനാമിക പറയുകയാണ്. അതൊക്കെ കേട്ട് ദേവയാനി ആകെ തകർന്നു നിൽക്കുവാണ്. എടി, നിനക്ക് വേണ്ടിയല്ലേ ഞാൻ ഈ മോഷണത്തിന് ഇറങ്ങിയത്? ഞാൻ ഏട്ടത്തിയുടെ മുറിയിൽ കയറിയത്, ഇത് മോഷ്ടിച്ചത് എല്ലാം നിനക്ക് വേണ്ടിയാ. എന്നിട്ട് നീ ഏട്ടത്തിക്ക് എന്നെ കാണിച്ചു കൊടുത്തില്ലേ? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്റെ പേര് പറയല്ലേന്ന്. എന്നിട്ടും നീ നിന്റെ കാര്യം സേഫ് ആക്കാൻ വേണ്ടി എന്നെ ഒറ്റുകൊടുത്തില്ലേ എന്ന് പറഞ്ഞ് അനാമികയോട് ദേഷ്യപ്പെടുവാണ് ജാനകി. അതമ്മേ, ആർക്കു വേണ്ടിയും കള്ളിയാവാൻ എനിക്ക് വയ്യ, എന്നോട് ക്ഷമിക്ക്, എനിക്ക് വേറെ വഴിയില്ലാത്തോണ്ടാ ഞാൻ അമ്മയുടെ പേര് പറഞ്ഞത് എന്ന് അനാമിക പറയുമ്പോ, ഇനി നിന്നെ എന്റെ മുന്നിൽ കണ്ടുപോവരുത്, ഇനി നിനക്ക് വേണ്ടി മോഷ്ടിക്കാൻ ഇറങ്ങിയ എന്നെ പറഞ്ഞാ മതിയല്ലോ. ഏട്ടത്തി എന്നോട് മാപ്പാക്കണം, ഞാൻ എന്റെ മരുമകൾക്ക് വേണ്ടിയാ ഇതൊക്കെ ചെയ്തത്, ഇതൊക്കെ കാണിച്ചത് തെറ്റാണെന്നറിയാം, ഏട്ടത്തി എനിക്ക് മാപ്പ് തരണം എന്ന് പറഞ്ഞ് ജാനകി പൊട്ടിക്കരയുവാണ്. ജാനകി, എന്റെ സ്വർണം മോഷണം പോയതിനേക്കാൾ എനിക്കിപ്പോ ദുഃഖം നീയാണ് എടുത്തേന്ന് അറിഞ്ഞപ്പോഴാണ്. ജലജയും അനാമികയൊന്നും എടുത്താ എനിക്ക് ഇത്രയും സങ്കടം ഉണ്ടാവില്ലായിരുന്നു. നിന്നോടൊക്കെ ഞാൻ എന്ത് തെറ്റാടി ചെയ്തേ? ജാനകി, നീ ചെയ്തിരിക്കുന്നത് വെറും മോശം പ്രവൃത്തിയാണ്. നിന്നെ കള്ളിയായിട്ട് കാണാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. എന്നാ നിന്റെ മരുമകളോടൊപ്പം നീ കൂടിയതിൽ പിന്നെ മോഷണം വരെ എത്തി കാര്യങ്ങള്.
എന്റെ മുന്നിൽ നിന്ന് നീ പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് ദേവയാനി ജാനകിയോട് ദേഷ്യപ്പെടുവാണ്. മോനെ ആദർശേ, നീയെങ്കിലും ഈ ഇളയമ്മയെ മനസ്സിലാക്ക്. ഞാൻ എപ്പോഴെങ്കിലും ഈ തറവാട്ടിന്ന് മോഷ്ടിച്ചതായിട്ട് നിനക്കറിവുണ്ടോ? ഇല്ലല്ലോ. എന്നാ ഞാൻ ഇന്നിത് ചെയ്തത് എന്റെ മരുമകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. പക്ഷെ അവളുടെ മനസ്സ് ഞാൻ അറിയാതെ പോയി. എനിക്കിത് വേണമായിരുന്നു. മോളെ നയനെ, നീയായിരുന്നു ശരി. സ്വന്തം അമ്മായിയമ്മയ്ക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യുന്നവളാ നീ. എന്ന അനാമികയും അങ്ങനെ ത്യാഗം ചെയ്യുന്നവളാണെന്ന് ഞാൻ വിചാരിച്ചു. അതൊക്കെ എന്റെ ബുദ്ധിമോശം എന്നു പറഞ്ഞ ജാനകി പൊട്ടിക്കരയുവാണ്.